ന്യൂയോർക്കിൽ അവസാനിച്ച ട്രംപ് നെതന്യാഹു ചർച്ച പൂർണ്ണമായ പരാജയം. ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏറെക്കുറെ ഇറാനെ ഒതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഒതുങ്ങിപ്പോയി എന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാം ഘട്ടം പൂർണ്ണതോതിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡിസംബർ 29-ാം തീയതി ന്യൂയോർക്കിൽ വെച്ചിട്ട് ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചത് എന്നുള്ളതായിരുന്നു അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന റിപ്പോർട്ടും അതിനാസ്പദമായിരിക്കുന്ന സംവിധാനമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു വിലയിരുത്തലും ഉണ്ടായിരുന്നു. ഏറെ പ്രതീക്ഷ യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ പ്രശ്നത്തിന് ഒരു രമ്യമായിരിക്കുന്ന പരിഹാരം ഉണ്ടാവുമെന്നുള്ളതും ആ കാര്യത്തോടു കൂടി കർക്കശമായിരിക്കുന്ന ചില നിലപാടുകളെല്ലാം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അത് അനുസരിക്കേണ്ട ഒരു രീതി യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് നെതന്യാഹുവിന് വന്നു ചേരും എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ അവിടെ എത്തിയപ്പോൾ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കാര്യമായ ചർച്ചക്കൊന്നും രണ്ടുപേരും ശ്രമിച്ചിട്ടില്ല എന്നുള്ള ഒരു നിലപാടും അതേപോലെ തന്നെ അങ്ങനത്തെ ഒരു സ്ഥിതിയാണ് വന്നത് എന്നുള്ളതുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവർ കാര്യമായിട്ട് ചർച്ച ചെയ്തത് ഗസയുടെ വിഷയം നിലവിലെ സാഹചര്യത്തോടൊപ്പം അങ്ങനെ തന്നെ നീങ്ങുക, പൂർണ്ണമായിരിക്കുന്ന ഹമാസിൻ്റെ ആയുധം കീഴ വെച്ചുകൊണ്ട് കീഴടങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യം വരികയാണെങ്കിൽ അപ്പോൾ ആലോചിക്കാം, അതല്ലെങ്കിൽ നിരായുധീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ രീതിയിൽ സൈനിക ഇടപെടൽ നടത്താൻ അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കും അല്ലെങ്കിൽ സഹായിക്കാൻ ഏറ്റിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടും ഇതോടനുബന്ധിച്ച് പുറത്തു വന്നു. രണ്ടാം ഘട്ടത്തിൽ അവർ പറയുന്നത് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സർവ്വ മേഖലയിലും അവർ വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നു. അവർക്ക് ഇസ്രായേലിൻ്റെ അകത്ത് ആഭ്യന്തരമായ രീതിയിലും പുറത്ത് ബാഹ്യമായ രീതിയിലും അന്താരാഷ്ട്ര മേഖലയിലും ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന സ്ഥിതിയും അതോടൊപ്പം തന്നെ അവരുടെ സാമ്പത്തിക രംഗം, ടൂറിസം രംഗം, വ്യാവസായിക രംഗം അപ്പാടെ തകരുകയും രാജ്യത്തിൻ്റെ കറൻസിയുടെ മൂല്യം വല്ലാതെ ഇടിഞ്ഞു പോവുകയും ചെയ്തിരിക്കുന്നു. മുൻപ് ചരിത്രത്തിൽ സമാനമായിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷം അവർക്കുണ്ടാവാത്ത വിധമാണ് വലിയ പരാജയം ഉണ്ടായിരിക്കുന്നത് എന്ന് ചുരുക്കം. ഇതിനെ അതിജീവിക്കണമെങ്കിൽ അവരുടെ മുഖ്യശത്രുവായിരിക്കുന്ന ഇറാന് സൈനികപരമായിരിക്കുന്ന ബലക്ഷയമുണ്ടാവുകയോ ഭരണമാറ്റം ഉണ്ടാവുകയോ അവർ തങ്ങളുടെ രാജ്യത്തിനൊരു ഭീഷണി അല്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയോ വേണം. ഈ അഭിപ്രായം യഥാർത്ഥത്തിൽ അമേരിക്കക്കും ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഏറെക്കുറെ അമേരിക്ക ഇപ്പോൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കയോടുള്ള വിശ്വാസ്യത കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വല്ലാത്ത രീതിയിൽ അവരെ പരിഗണിക്കുന്നില്ല എന്നൊരു പരാതിയും ഇപ്പോൾ നിലനിൽക്കുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാവുന്ന സമയത്തുള്ള വിഷയമെന്ന് പറയുന്നത് ഇവിടേക്ക് റഷ്യയുടെയും ചൈനയുടെയും സൈനികരോ അല്ലെങ്കിൽ അവരുടെ ഭരണ സംവിധാനത്തിൽപ്പെട്ടവരോ വലിയ രീതിയിലെ കടന്നുകയറ്റം നടത്തും. ഭാവിയിൽ അത് സാമ്പത്തികപരമായ രീതിയിൽ പോലും യഥാർത്ഥത്തിൽ അമേരിക്കയെ ബാധിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി ഇവർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങൾക്കുള്ള ധൈര്യം എന്ന് പറയുന്നത് അത് ഇറാൻ ഇടപെടും എന്നുള്ളതാണ്. ഇസ്രായേലിനെ ആക്രമിക്കാനും അമേരിക്ക ആക്രമിക്കാനും തങ്ങൾക്ക് ഭയമില്ലെന്നും ആ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് തങ്ങളുടെ സൈന്യം സുസജ്ജമാണ് എന്നുള്ളതും അതിൻ്റെ സൈനികപരമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് നിരന്തരം ഇറാൻ പറയുകയും ആ പറയുന്നതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും മുഖ്യ ശത്രുവായിട്ട് നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ മാറിയിരിക്കുന്നു. അവരൊതുക്കാൻ എന്ത് പോംവഴി എന്നതിനെക്കുറിച്ച് അവർ വലിയ രീതിയിൽ ആലോചിക്കുകയാണ് യഥാർത്ഥത്തിൽ ന്യൂയോർക്കിൽ വെച്ച് ചെയ്തത്. എന്നാൽ ഇസ്രായേലിന് നേരിട്ട് കൊണ്ട് ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് വലിയ പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. കാരണം അവരുടെ തിരിച്ചടി ഭയാനകരമായിരിക്കുന്ന നാശത്തിലേക്ക് ഇസ്രായേലിനെ കൊണ്ടെത്തിക്കും എന്നുള്ള തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് നേരിട്ടൊരു അക്രമം പ്രയാസമാണ്. എന്നാൽ അമേരിക്ക നേരിട്ട് ആക്രമിച്ചാലോ? അമേരിക്കയെ ആക്രമിക്കുന്ന സമയത്ത് അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ തിരിച്ചടി നൽകും. അത് ആ രാജ്യവുമായിട്ടുള്ള ബന്ധം അകലാനും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ സൈനികമായിരിക്കുന്ന ശക്തി ക്ഷയിക്കാനും അത് കാരണമാവും. ഈ രണ്ട് പ്രയാസവും യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്കുണ്ട്. അതിന് രമ്യമായിരിക്കുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത് ഏതാണ് എന്ന തരത്തിലുള്ള പല രീതിയിലുള്ള ചർച്ചകൾ നടത്തിയിട്ടും അവർ എവിടെയും എത്തിയിട്ടില്ല എന്നുള്ള മനസ്സിലാക്കാൻ പറ്റുന്നത്. സാമ്പത്തിക ഉപരോധം കണിശമാക്കുകയും ലോകാടിസ്ഥാനത്തിൽ ഇറാനുമായിട്ടുള്ള ബന്ധങ്ങൾ കുറക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങളോടും മറ്റുള്ള രാജ്യങ്ങളോടും അഭ്യർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളിടത്തേക്ക് ഏറെക്കുറെ ഇവർ എത്തിയിരിക്കുന്നു. എന്നാൽ ഈ ഒരു കാര്യം ഏത് രാജ്യമാണ് അംഗീകരിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന രൂപം കിട്ടുന്നത് ഈ പ്രയാസമായിരിക്കുന്ന ഒരു സ്ഥിതിയുമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. ഏതായിരുന്നാലും പൂർണ്ണമായ രീതിയിലുള്ള പരാജയമാണ് ന്യൂയോർക്കിൽ വെച്ച് നടത്തിയിരിക്കുന്ന ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച എന്നാണ് നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.